Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു promo കൂടി വന്നിട്ടുണ്ട്. അതിനകത്ത് gabri യും jinto യും തമ്മിലുള്ള ആ മൽപ്പിടുത്തം വലിയ വഴക്കിലേക്ക് പോകുന്നതാണ് കാണുന്നത്. ബിഗ് ബോസ് ക്യാപ്റ്റനോട് രണ്ടുപേരെയും രണ്ട് റൂമിലാക്കാനായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ CID വരുന്നുണ്ട്. രാംദാസ് വന്നിട്ട് കളിക്കാൻ അറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കെന്ന് പറയുന്നു. മുടിയനും gabri യും jinto യ്ക്കെതിരായിട്ട് നിലപാടെടുക്കുകയാണ്. അതായത് ശ്വാസം മുട്ടുന്ന രീതിയിൽ വട്ടം പിടിച്ചു നിന്നു എന്നാണ് gabri പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ മിണ്ടാതിരിക്കാൻ എന്നെ കിട്ടില്ല എന്നും gabri പറയുന്നുണ്ട്. കോയിൻ ടാസ്കിൽ കോയിൻ ഒട്ടിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു jinto gabri യെ പിടിച്ചു നിർത്തുന്നുണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ടാസ്കിനകത്ത് ഒട്ടിച്ചിട്ട് അടുത്ത് ഓടിക്കളയുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ jinto യ്ക്കും അല്ലെങ്കിൽ jasmine ഉം അൻസിബയ്ക്കും ഒന്നും മുടിയനെയും gabri യും പോലെ വേഗത്തിൽ ഓടാൻ കഴിയില്ല. അപ്പൊ അതിനൊരു കുറുക്ക് വഴി എന്നുള്ള നിലയിലായിരിക്കാം ഇവരത് ചെയ്തത്. പക്ഷെ അത് ഈ ഗെയിമിനകത്ത് അങ്ങനെ ചെയ്താൽ പിന്നെ എങ്ങനെ കളി മുന്നോട്ട് പോകും? ഒരിക്കലും മുന്നോട്ട് പോകില്ല. വേണമെങ്കിൽ സ്ട്രാറ്റജി എന്നൊക്കെ പറയാം. പക്ഷെ അവിടെ gabri പറയുന്നത് പുള്ളിയെ വട്ടം പിടിച്ച് നിന്ന് ശ്വാസം മുട്ടിച്ചെന്നൊക്കെയാണ്. നമുക്കറിയാമല്ലോ, gabri ഊതുന്നെങ്കിൽ പറക്കുന്നു എന്ന് പറയുന്ന ആളാണ് gabri. അപ്പൊ നിസ്സാര കാര്യങ്ങളെ പോലും വലിച്ചു നീട്ടി വലുതാക്കാൻ അയാൾക്ക് പറ്റും. അപ്പൊ അങ്ങനെ ഒരു മൽപ്പിടുത്തം അവിടെ നടന്നിട്ടുണ്ട്. അത് കുറച്ച് പരിധി വിട്ടിട്ടുണ്ട്. അപ്പൊ സിജോ ചോദിക്കുന്നുണ്ട്, നീയും മോശമായിരുന്നില്ല, നീയും ചെയ്തു, രണ്ടുപേരും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു എന്ന് സിജോ പറയുന്നുണ്ട്. എന്തായാലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നൊക്കെ നമുക്ക് വൈകിട്ടേ അറിയാൻ പറ്റുള്ളൂ. ലൈവ് അപ്ഡേറ്റുകളുമായി കാണാം.